പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
കഥകളിയിലെ ചെണ്ടമേളത്തിലും ഇനി മുതൽ സ്ത്രീ സാന്നിധ്യം. kalamandalam MA വിദ്യാർത്ഥിനികളാണ് കഥകളി അരങ്ങിൽ ആദ്യമായി എത്തി ചരിത്രം കുറിക്കാനൊരുങ്ങുന്നത്. ചരിത്രത്തിൽ ആദ്യമായി അരങ്ങിലെത്തുകയാണ് രണ്ട് വിദ്യാർത്ഥിനികളും ഒരു വിദ്യാർത്ഥിയും. വ്യാഴാഴ്ച kalamandalam നിള ക്യാമ്പസ് ഓഡിറ്റോറിയത്തിൽ കഥകളിയിലെ സ്ത്രീ സാന്നിധ്യം നമ്മൾ കണ്ടു. ഇനി കഥകളിയിലെ പിൻഭാഗത്ത് ചെണ്ടയിൽ മാന്ത്രിക കൈ സ്പർശനം കൊണ്ട് താളമിട്ടാലാണ് കഥകളി പൂർണ്ണമാവുകയുള്ളൂ. ഇതിന്റെ ഭാഗമായി kalamandalam MA വിദ്യാർത്ഥികളായ സീതാലക്ഷ്മി, അനഘദാസ്, വിവേക് എന്നിവരാണ് കഥകളി ചെണ്ടയിൽ പുറപ്പാട് കൊട്ടി അരങ്ങേറ്റം കുറിക്കുന്നത്. കഥകളിയിൽ ചെണ്ടയിൽ സ്ത്രീകളുടെ സാന്നിധ്യം ഇതുവരെ ഉണ്ടായിരുന്നില്ല. ആദ്യമായാണ് ചരിത്രത്തിൽ തന്നെ ഇങ്ങനെയൊരു അരങ്ങേറ്റം. സീതാലക്ഷ്മിയും അനഘദാസും കലാമണ്ഡലത്തിൽ നൃത്തം പഠിക്കുന്നവരാണ്. തിമിലയിലാണ് വിവേക് പഠിക്കുന്നത്. കഥകളിയിലെ രംഗങ്ങൾ ചെണ്ടയിൽ പ്രത്യേകമായി പഠിക്കാനായി 6 മാസത്തെ ഒരു കോഴ്സ് നിള ക്യാമ്പസിലെ വിസിറ്റിംഗ് പ്രൊഫസർ, കഥകളിയിലെ അത്ഭുതങ്ങൾ കാട്ടുന്ന ഇപ്പോഴത്തെ മുതിർന്ന അംഗം kalamandalam ഉണ്ണികൃഷ്ണന്റെ ചെണ്ടമേളത്തിലെ kalamandalam HOD kalamandalam ബാലസുന്ദരന് കീഴിൽ പഠിക്കാൻ താൽപ്പര്യമുള്ളവരെ ക്ഷണിക്കുകയും നിരവധി കുട്ടികൾ വന്നെങ്കിലും ഇവരെ 3 പേരെ മാത്രമേ ഉണ്ണികൃഷ്ണനാശാൻ തെരഞ്ഞെടുത്തത്.
അപ്പോൾ ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് ഞങ്ങളിത് പഠിച്ച് അരങ്ങേറാൻ പോകുന്നത്. കലാമണ്ഡലത്തിലെ ചെണ്ട വിഭാഗത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് പെൺകുട്ടികൾ അരങ്ങേറ്റം കഴിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഓപ്പൺ കോഴ്സ് പഠന വിഷയമായിട്ട് എടുത്തിട്ട് അരങ്ങേറുന്ന കുട്ടികൾ ഞങ്ങളാണെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുപോലെ തന്നെ വിവേക് തിമില പഠിക്കുന്ന കുട്ടിയാണ് ഇവിടുത്തെ. കേവലം 6 മാസമാണ് ഞങ്ങളിത് പഠിക്കാനായിട്ട് എടുത്തത്. ഇതിന് ഞങ്ങളുടെ ഏറ്റവും അധികം ഞങ്ങളെ സഹായിച്ചിട്ടുള്ളത് ഞങ്ങളുടെ ഗുരുനാഥന്മാരായിട്ടുള്ള ശ്രീ kalamandalam ഉണ്ണികൃഷ്ണാശാനും kalamandalam ബാലസുന്ദരാശാൻ, അതുപോലെ തന്നെ kalamandalam വേണുമോഹനാശാൻ, ഇവർ 3 പേരെയാണ് ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അവരുടെ തുടർച്ചയായിട്ടുള്ള അധ്വാനത്തിൻ്റെ കൂടി ഫലമായിട്ടാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ ചുരുങ്ങിയ നിമിഷം കൊണ്ട് ഈ കഥകളി പുറപ്പാടെന്നുള്ളൊരു സങ്കേതത്തിൽ കൊട്ടി അരങ്ങേറ്റം കഴിക്കാനായിട്ട് സാധിക്കുന്നു.
6 മാസം കൊണ്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെയും ഒഴിവു ദിവസങ്ങളിലും ഇടയില്ലാതെ പഠിപ്പിച്ചാണ് വ്യാഴാഴ്ച അരങ്ങേറ്റം കുറിക്കുന്നത്. ആശാനും ചെണ്ടമേളത്തിലെ ശിഷ്യരും ഈ 3 വിദ്യാർത്ഥികളും ഏറെ സന്തോഷത്തിലാണ്. ഇതോടെ ഇവരുടെ പേരുകളും നാളെ ലോകമറിയുന്ന തങ്കലിപിയിൽ കുറിക്കപ്പെടും.
MA വിഭാഗത്തിൽ, കഥകളിയിലല്ല, എല്ലാ വിഭാഗം, കലാമണ്ഡലത്തിലെ MA വിഭാഗത്തിൽ ഓപ്പൺ കോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള വിഷയങ്ങൾ എടുക്കാം. ഇതുവരെ പെൺകുട്ടികൾ അതിന് തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹം പ്രകടിപ്പിച്ച് വന്നിട്ടില്ല. പക്ഷെ ഇവിടെ ഇഷ്ടമുള്ളൊരു കോഴ്സ് തിരഞ്ഞെടുത്തിട്ട് 6 മാസം ആ കോഴ്സ് പഠിക്കണം. അങ്ങനെ കോഴ്സ് പഠിച്ച് അരങ്ങേറുന്ന അല്ലെങ്കിൽ ഒരു സമ്പ്രദായത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഈ പെൺകുട്ടികൾ പ്രത്യേകിച്ച്, ആൺകുട്ടികൾ ധാരാളം മറ്റു പല വിഷയങ്ങളും പഠിച്ചിട്ടുണ്ട്, പക്ഷെ അരങ്ങേറ്റം എന്നുണ്ടായിട്ടില്ല. ഇതിൽ രണ്ട് അത്ഭുതമുള്ളത്, ഒന്ന് പെൺകുട്ടികൾ ഇതിന് പഠിക്കാൻ വന്നു എന്നുള്ളതും അവർ അരങ്ങേറ്റത്തിന് തയ്യാറായി എന്നുള്ളതുമാണ് ഒരു സംഭവമുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ ബാലസുന്ദരനാണ് ഇതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ. അദ്ദേഹമാണ് ഇതിൻ്റെ വകുപ്പിൻ്റെ തലവൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിരന്തരമുള്ള പ്രോത്സാഹനം, പ്രേരണ അതൊക്കെ ഇതിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. പുറപ്പാട് ചെയ്താലാണ് അരങ്ങേറാൻ സാധിക്കുക എന്നതും അരങ്ങത്ത് കൊട്ടാൻ സാധിക്കുക എന്നുള്ളതും ബാലസുന്ദരൻ്റെ നിർദ്ദേശമാണ്. എങ്ങനെയും എനിക്കതിന് ചെറിയൊരു കാരണമാവാൻ സാധിച്ചു എന്നുള്ളതിനേ ഉള്ളൂ. ഈ കുട്ടികൾക്ക് ഇനിയും തുടർന്ന് പഠിച്ചാൽ ചെണ്ടയിൽ ചെറിയ തരത്തിലെങ്കിലും നന്നായിട്ട് കൊട്ടാൻ സാധിക്കും, തുടർന്നും കൊട്ടാൻ സാധിക്കുമെന്ന് തന്നെ എൻ്റെ ഉറച്ച വിശ്വാസം.
VCV news, Cheruthuruthy.